അപ്പോ ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് എനിക്കറിയില്ല, ഞാൻ പൊട്ടിച്ചിട്ട് നോക്കട്ടെ.
ശരിക്കും മിക്സിയുടെ അതേ ഒരു ഇതിൽ വന്നിട്ടുണ്ടല്ലേ, നല്ല കളറും അല്ലേ?
ആ അതെ.
ആ, അത് പ്ലാസ്റ്റിക് ആണെന്ന് തോന്നുന്നു അല്ലേ? ബാക്കിയെല്ലാം ആ അടിപൊളി.
അപ്പോ ദേ അരി ഉഴുന്നൊക്കെ കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിത് അരയ്ക്കാം. Hello guys, welcome back to our YouTube channel. അപ്പൊ ഞാനിങ്ങനെ കുട്ടി unboxing വീഡിയോ ആയിട്ടാട്ടോ വന്നേക്കുന്നത്.
അയ്യടാ പൊന്നമ്മേ.
അപ്പൊ ഇത് കിട്ടിയപ്പോ മുതൽ എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇത് പൊട്ടിച്ച് നോക്കാൻ. അപ്പോ ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് എനിക്കറിയില്ല, ഞാൻ പൊട്ടിച്ചിട്ട് നോക്കട്ടെ.
ഓ ദൈവം, അപ്പൊ ഇതിനകത്ത് മറ്റേ പച്ച കളറൊക്കെ വന്നിട്ടുണ്ടല്ലോ. ഇത് എന്റെ സംഭവം സംഭവം.
ആ എനിക്കറിയില്ല, നമുക്കത് പൊട്ടിച്ച് നോക്കാം.
ആഹാ, അതൊരു പാത്രമാണെന്ന് തോന്നണല്ലോ.
അത് ഇഡ്ഡലിപ്പകരയുണ്ട് കൊച്ചേ.
ആന്ന് തോന്നുന്നു.
ഇഡ്ഡലി പാത്രമാണോ അത്?
ആ, അതൊക്കെ എനിക്ക് കണ്ടപ്പോഴേ മനസ്സിലായി.
അതെങ്ങനെ വെച്ച് മനസ്സിലായി? ആ ശരിയാന്നുള്ളതാണ് പാടി. ഇത് പാത്രം ഇഡ്ഡലി പാത്രം പോലെ പാത്രമാണല്ലോ.
ആ, ഞാൻ പറഞ്ഞ കാര്യമില്ലല്ലോ.
നല്ല രസമുണ്ടല്ലേ? ഇതെങ്ങനെയാണ് ഓപ്പൺ ചെയ്യണേ?
അത് ഇതിനകത്ത് എങ്ങനെയൊക്കെ ഓപ്പൺ ചെയ്യും?
അപ്പൊ എനിക്ക് ജസ്റ്റ് ഇങ്ങനെ ഞാൻ നോക്കിയപ്പോ
ആഹാ ശരിയാണല്ലോ. ഈ ഇഡ്ഡലിയുടെ ആഹാ, എന്റെ പൊന്നു ഇഷ്ടപ്പെട്ടോ ഇത്?
ഇതിനകത്ത് മൂന്നെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉള്ളു. ആ,
അപ്പോ ദേ കണ്ടോ, രണ്ട് തട്ടാണ് നമുക്ക് വന്നിരിക്കുന്നത്.
ആഹാ അടിപൊളിയാണല്ലോ.
രണ്ട് തട്ടല്ലേ ഉള്ളൂ, കൊറേ തൊട്ടില്ലല്ലോ.
രണ്ട് തട്ടുണ്ടല്ലേ?
ഉം ഉം സ്റ്റൗ കൊറേ
അതുപോലെ ഒരു ഗ്രീൻ കളർ അല്ലേ? ആഹാ.
ആദ്യത്തെ ഒരു ഗ്രീൻ കളർ പറ്റുന്ന
സാധനങ്ങളുണ്ട്. അപ്പൊ നമുക്കതൊക്കെ ഓരോന്നായിട്ട് നോക്കാം.
ഉം. ആ രണ്ടെണ്ണം വരുന്നുണ്ടോ?
രണ്ട്
അതിന്റെ കളർ എന്നാ ബ്ലാക്ക് ആണോ?
അത് ബ്ലാക്കും ഡാർക്ക് ബ്ലൂവിന്റെ മിക്സ് ആയിട്ടൊരു കളർ.
ഉം ഓക്കെ, നമുക്ക് അടുത്തെടുത്ത് നോക്കാം അല്ലേ?
ആ
ഉം. ആഹാ സ്റ്റൗ വന്നിട്ടുണ്ടല്ലേ?
അപ്പൊ ദേ സ്റ്റൗ.
അടിപൊളി.
കത്രികയാണോ?
അപ്പൊ ദേ നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാട്ടോ.
എടാ അതിനകത്ത് ഒരു റെഡ് കളറൊക്കെ വന്നിട്ടുണ്ടല്ലോടാ. അതിനാ പടിയത്
ആ
അത് ഗ്യാ- അത് ഗ്യാസ് കുറ്റിയായിരിക്കും
ഗ്യാസ് കുറ്റിയാണോ ഇതിനെ?
ചെലപ്പോ അതായിരിക്കും.
ആ ശരിയാണല്ലോ. ദൈവം എങ്ങനെയുണ്ടെടാ?
കാണാൻ ബെല്ല് പോലെ ഉണ്ട്,
നല്ലതാ, നമുക്കൊന്ന് പൊട്ടിച്ച്
ആണോ?
കാണാൻ ബെല്ല് പോലെ ഇല്ലേ?
നോക്കാട്ടോ.
ആഹാ ശരിയാണല്ലോ.
കാണാൻ ഒരു ബെല്ല് പോലെ ഇല്ലേ?
ഇപ്പൊ ഭയങ്കര ടൈറ്റിൽ വന്നേക്കണെന്ന് തോന്നുന്നല്ലോ പാക്കിംഗ് എല്ലാം.
ഉം
ഓക്കെ ശരിയാ, സിലിണ്ടർ ഉണ്ടല്ലോ അതിനകത്ത്.
ഉം
ഉം. ഓ ശരിക്കും നമ്മുടെ ഗ്യാസ് സ്റ്റൗവിന്റെ അതേ മോഡലല്ലടാ.
ആ
കൊള്ളാലോ. ആഹാ അത് പ്ലാസ്റ്റിക്കാന്ന് തോന്നുന്നു അല്ലേ?
ഉം
ബാക്കിയെല്ലാം ആ അടിപൊളി അടിപൊളി.
ബാക്കിയെല്ലാം സീ.
ആ അതുപോലെ തന്നെ സിലിണ്ടർ വന്നിട്ടുണ്ട് അല്ലേ?
ഉം
ഓക്കെ, നമുക്ക് ആ മറ്റേ ഇഡ്ഡലി തട്ട് അതിന്റെ മേളിലേക്ക് ഒന്ന് വെച്ച് നോക്കിയാലോ, എങ്ങനെയുണ്ടെന്നാ?
ആ
സൂട്ടബിൾ ആവാൻ നോക്കാം. ഓക്കെ, ഒന്ന് വെച്ച് നോക്കി.
നമുക്ക് ഇടിയ ഉണ്ടാക്കാം.
ആഹാ എങ്ങനെ?
ഇത് കറക്കാനൊക്കെ പറ്റുവേ. നമ്മൾ ശരിക്കും ഗ്യാസ് കത്തിക്കുന്ന പോലെ ഇത് നമുക്ക് കറക്കാനും
ആ ആ
ആ
പറ്റും.
ശരിയാട്ടോ, അത് സ്വിച്ച് ഒക്കെ വന്നിട്ടുണ്ടല്ലേ അതുപോലെ തന്നെ അല്ലേ?
ശരിയാ.
ആ
ഓക്കെ ഓക്കെ. അമ്പാടിക്ക് ഇഷ്ടപ്പെട്ടോ അമ്പാടി?
ആ നല്ലത്.
ആ ഓക്കെ, നമുക്ക് നമുക്ക് ആ അതെ അതെ, നമുക്ക് അടുത്ത് തന്നെ ഉള്ളത് നോക്കാം അല്ലേ?
ശരിക്കും ഓണാണ് അതേ. മിക്സി.
ഏ, അടിപൊളിയാണല്ലോ.
ഇത് രണ്ട് ഒരെണ്ണത്തിൽ തന്നെ രണ്ടെണ്ണം ഉണ്ടല്ലോ.
ഓ
അത് നമുക്ക് ഇങ്ങനെ എടുക്കാൻ പറ്റും, പിന്നെ ഇതിങ്ങനെ തുറക്കാനും പറ്റും.
ആ, ഇത് രണ്ട് ജാറ് വന്നിട്ട്. ആഹാ
ദേ ഇതിനകത്തുനിന്ന് ഒരു പ്ലാസ്റ്റിക് ചാടി വരുന്നുണ്ടല്ലോ.
ആഹാ, ശരിക്കും മിക്സിയുടെ അതേപോലെ ജ്യൂസറിന്റെ ഒക്കെ ഇതല്ലേ,
ആ ആ
ഇത് കറക്കാനും പറ്റും കണ്ടോ?
ജ്യൂസർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ എടാ പൊന്നെ, മറ്റേ ജ്യൂസ് അടിക്കുന്ന സാധനത്തിന് എല്ലാം അമ്പാടി ജ്യൂസ് അടിക്കുന്ന പോലെ ഇരിക്കണില്ല എല്ലാം.
നമുക്ക് ഇത് ഇതെടുക്കാൻ പറ്റുവേ.
ഇത് ഒരെണ്ണത്തിൽ തന്നെ രണ്ടെണ്ണം, ഒരെണ്ണത്തിൽ തന്നെ
ആഹാ
ഇച്ചിരി പാടാണ് ഇത് എടുക്കാനായിട്ട്.
രണ്ട് ജാറ്.
ഓക്കെ ഓക്കെ
അച്ഛൻ ഒരെണ്ണത്തിൽ തന്നെ രണ്ട് ജാറ്
ഇത്
ഓ
ഇല്ലേ?
ഇത് എടുക്കാൻ എടുക്കാൻ പറ്റും, ഇത് എടുക്കാനും പറ്റും.
ആഹാ
അപ്പൊ രണ്ടെണ്ണത്തിന്റെ ലിഡും ലിഡും എടുക്കാൻ പറ്റും കേട്ടോ, രണ്ടെണ്ണത്തിന്റെയും.
അപ്പൊ ഒരെണ്ണത്തിൽ തന്നെ രണ്ടെണ്ണം,
ഉം ഉം ഉം. ശരിക്കും ശരിക്കും മിക്സിയുടെ അതേ ഒരു ഇതിൽ
ഒരെണ്ണത്തിൽ തന്നെ രണ്ടെണ്ണം.
ആ അതെ.
വന്നിട്ടുണ്ടല്ലേ, നല്ല കളറും അല്ലേ, ഓറഞ്ച് കളറിൽ അല്ലേ, ഒരു ഡിസൈൻ പർപ്പിൾ ഡിസൈൻ ഒക്കെ വന്നിട്ട് അടിപൊളിയായിട്ടുണ്ട് അല്ലേ.
ആ
ഉം ഓക്കെ ഓക്കെ. അതിപ്പോ കുറെ സാധനങ്ങൾ ഇപ്പൊ വേറെ ഉണ്ടല്ലേ.
ആ ആ ഇത് ഡെസ്പാനാണ് കേട്ടോ.
അതെന്നാ അടുത്തത്? ആ സൂപ്പർ റെഡ് കളർ വരുന്നേ.
ആ
ഓ ഡസ്ബാന്റെ അതേ ഷേപ്പ് അല്ലേ. ആഹാ
കുറച്ച് റൈറ്റിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ആ സെറ്റ് ആണല്ലോ. കാണിച്ചു ഒന്നര കാണിച്ചു ഒന്നര കാണിച്ച്. ആ സൂപ്പർ.
ഇതിനകത്ത് ചൂലും കൂടി ഉണ്ടെങ്കിൽ കൊള്ളാം.
ആ ചൂലും കൂടെ വേണം.
ഇത് മാത്രല്ല, ഇതിനേക്കാളും കുറേ സാധനങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പൊ നമുക്ക് അതൊക്കെ നോക്കാം.
എടാ ഇത് പൊളിയാണല്ലോ ഈ സംഭവം, ഈ കിറ്റല്ലേ.
ആ
ആഹാ ആ ഓക്കെ, അടുത്തെടുത്ത് നോക്കാം നോക്കാം. അടുത്ത തന്നെ ഉള്ളത് നോക്കട്ടെ. കണ്ണാടിയോ?
ചപ്പാത്തി, ആ ചപ്പാത്തി പലക അതിന്റെ സ്റ്റിക്കുവാ.
മിറർ പോലെ ഇരിക്കണം മൊത്തത്തില്. ഓ വാ, അടിപൊളി കേട്ടോ. അതിന്റെ സ്റ്റിക്കാണോ വരുന്നേ?
ആ
ആഹാ സൂപ്പർ അല്ലേ അത്. അപ്പൊ ഇത് നമുക്ക് ഇപ്പൊ എന്നാക്കിയായി, നമുക്കിത് പിന്നെ മിക്സി ആയി, അതുപോലെ ഗ്യാസ് സ്റ്റൗ ആയി, ഏഹ് പിന്നെ നമുക്ക് ഇഡ്ഡലി പാത്രം ആയി, പിന്നെ എന്തൊക്കെയായി, ഡസ്പാൻ, ആ ചപ്പാത്തി പോലെ.
ഡസ്റ്റ്പാൻ, ചപ്പാത്തി പലക,
ഓക്കെ ഓക്കെ, അടുത്ത നമുക്ക് എന്നാ ഉള്ളത് നോക്കാം അല്ലേ. ഇനി പാത്രങ്ങളാണോ തോന്നുന്നു അല്ലേ ഇരിക്കണേ.
ആ
ഓക്കെ ഓക്കെ, എടുത്തിട്ട് നോക്കട്ടെ എന്നാ. ആ ചെറിയൊരു പാത്രം വന്നിട്ടുണ്ട്. ആഹാ ബൗള് പോലെ.
കുഞ്ഞു ബൗള് പോലെ. പിന്നെ ഇങ്ങനത്തെ വെള്ളമൊക്കെ ചൂടാ
പിന്നെ ഇതൊരു കലം പോലെ.
ആ
വെള്ളമൊക്കെ ചൂടാക്കുന്ന ഒരു പാത്രം.
അത് ഒരു കലം പോലെയല്ലേ?
ആ ഉണ്ടല്ലോ ഉണ്ടല്ലോ, ശരിയല്ലോ.
പിന്നെ ദേ ഒരു കലം.
കലം.
കലം. ആ ഇത് നമ്മൾ അരി വെക്കണൊക്കെ അല്ലേ.
ആ
ഓഹോ
പിന്നെ ഒരു പിന്നെ ഒരു ഗ്ലാസ്,
ഗ്ലാസ്സാ.
ഗ്ലാസ് വന്നിട്ടുണ്ടോ?
നമ്മൾ വെള്ളം കുടിക്കുന്ന ഗ്ലാസ്.
ഉം
ആ സൂപ്പർ ആലോ. നോക്കട്ടെ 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 നോക്കട്ടെ. അടിപൊളി. അപ്പൊ ഇതിനകത്ത് നമുക്ക് വെള്ളം കുടിക്കാൻ പറ്റും അമ്പാടിക്ക്?
ആ ചെറുതായിട്ട്.
ഉം
ആഹാ അത് മതി അമ്പാടിക്ക് വെള്ളം.
ആ ഇതെന്താ സംഭവം?
പിന്നെ ഇനി അടുത്ത് തന്നെ ഉള്ള എന്താണ് സംഭവം ഇത്?
ഇതൊരു അരി അരിപ്പ പ്ലേറ്റ് പോലെ ഉണ്ടല്ലോ.
അരിപ്പ പ്ലേറ്റ് എന്ന് വെച്ചാ
ഇത് എനിക്ക് തോന്നുന്നു നമ്മള് കഞ്ഞിയൊക്കെ വാർക്കുമ്പോ എനിക്ക് തോന്നുന്നു അത് അങ്ങനെ വെക്കുന്നയാന്നാ, ഇങ്ങനെ അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
എങ്ങനെ വെക്കുന്നേ? ആണോ? അത് നമുക്ക് വെജിറ്റബിൾ ഒക്കെ അറിയാൻ പിന്നെ കഴുകാൻ വേണ്ടിയിട്ടുള്ള പാത്രമാണോ?
ഉം. അല്ലെങ്കിൽ കഴുകാൻ വേണ്ടിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ വെക്കുന്നത്.
അല്ലെങ്കിൽ കഴുകുമ്പോ വെള്ളം പോവാൻ വേണ്ടി ഇങ്ങനെ വെക്കാനുണ്ട്.
ആ ഇതാന്ന് തോന്നല്ലേ. ഓക്കെ, അപ്പൊ അത് ചൂടാകുമ്പോ അത് പൊള്ളി പോകത്തില്ലേ ചൂടുവെള്ളം ചോദിച്ചു കഴിഞ്ഞാ?
അതറിയില്ല, ഇത് എന്തിന്റെ ആണെന്ന് അറിയില്ല.
ആ
ഇപ്പൊ വെജിറ്റബിൾസ് കഴുകാനാണോ അല്ലെങ്കിൽ ഇതിന്റെ വെള്ളം ഇങ്ങനെ വെക്കാനാണോ എന്ന് അറിയത്തില്ല. നമുക്ക് നോക്കാം.
ഉം ഓക്കെ നോക്കാം നോക്കാം. ഓക്കെ, അടുത്ത് തന്നെ ഉള്ളത് നോക്കിക്കേ. അതിനോട് വേറെ എന്തെങ്കിലും സെറ്റ് കാണുമായിരിക്കും ചിലപ്പോ.
ആ ആ കൊറേ ഉണ്ട്.
ഉം ആഹാ
ഇത് ദേ നല്ലൊരു പാത്രം.
ഒരു ചീഞ്ചട്ടി.
ചീനിച്ചട്ടിയാണോ അത്?
ആ
നോക്കി, ചീനിച്ചട്ടിക്കാൻ തന്നെ വെക്കാൻ പറ്റും.
ഇതിനകത്ത്
എന്തൊക്കെയോ കൊറേ.
ആ കടുക് പൊട്ടിച്ചിട്ടോ?
കടുകൊക്കെ പൊട്ടിക്കാൻ പറ്റും.
ആ
കടുക് പൊട്ടിച്ചു.
ആ
എന്ത എന്തെങ്കിലും വറക്കാനൊക്കെ പറ്റും.
ഉം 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 ഉം.
ഇ- ഇത് ചെ-
പിന്നെ അതേ ചേവ വന്നിട്ടുണ്ട്.
ആഹാ, അടിപൊളി.
ചെരവ.
നമ്മുടെ വീട്ടിലിരിക്കണ അതുപോലെ അല്ലേ?
ആ
ആ, അടിപൊളിയാണല്ലോ.
പക്ഷെ ഇവിടെ നമുക്ക് ഇരിക്കാൻ പറ്റും.
ആ, അവിടെ ഇരിക്കാൻ പറ്റുമോ?
ആ
ആ, അതിനകത്ത് എഴുതിയിട്ടുണ്ടോ ഇരിക്കാൻ പറ്റുമെന്ന്? അതെങ്ങനെ ഇരിക്കണം എങ്ങനെ?
ഇല്ല, കുഞ്ഞു ഡോൾസ് ഒക്കെ നമ്മൾ കളിക്കുമ്പോ അവരെയൊക്കെ ഇരുത്താൻ പറ്റും ഇവിടെ.
ആ ഉം ഓക്കെ ഓക്കെ. അടുത്ത് തന്നെ നോക്കാം നോക്കാലോ.
ഒരു ബക്കറ്റ്.
ഒരു ബക്കറ്റ്, ബട്ട് this
ആഹാ, അടിപൊളിയാണല്ലോ.
ഇവിടെ ഫിറ്റ് ചെയ്യാൻ പറ്റില്ല, പൊട്ടിക്കെടുക്കാണ്.
അത് പൊട്ടിപ്പോയായിരുന്നോ കിട്ടിയപ്പോ?
അത് അറിയില്ല. പക്ഷെ ഇവിടെ ഒന്നും ഹുക്കൊന്നും ഇല്ല. എനിക്ക് തോന്നുന്നു ഇതിങ്ങനെ കിണറിന്ന് കോരുന്ന സാധനമാണെന്ന് എനിക്ക് തോന്നുന്നു.
വെള്ളം എടുക്കാൻ പോകാത്തിനല്ലേ?
ആ
ഉം ഓക്കെ ഓക്കെ ഓക്കെ. അടുത്ത് തന്നെ ഉള്ളത് നോക്കി.
അപ്പൊ ദേ ഇത് നമ്മുടെ തൈര് കളയുന്ന ഈ സാധനം.
അടുത്ത് കുറച്ച്
ഉം ഉം ഉം.
പേരെന്താ?
അതിന്റെ പേരെന്നാ? തൈര് കട എന്റെ പേര് അമ്പാടി പറ.
അതങ്ങനെ കണ്ടിട്ടേ ഉള്ളൂ വീഡിയോസിലൊക്കെ.
ആ, അതിന്റെ പേരെന്താ? കടകോല്. പൊക്കി കാണിച്ച് പൊക്കി കാണിച്ച് പൊക്കി കാണിച്ച്. ഓക്കെ,
ഇതിലിങ്ങനെ ഇരുമ്പോൾ എന്തുണ്ട് ഇവിടെ?
എവിടെ? അതിൽ ഇരുമ്പ് പോലെയൊന്നുമില്ല. അതുകൊണ്ടാണ് മറ്റേ തൈര് ഉണ്ടാക്കുന്നത്, തൈര് കടയണേ. തൈര് കടഞ്ഞിട്ട് എന്നെ എടുക്കണേന്ന് അറിയാമോ അതിനകത്ത്?
വെണ്ണ.
ആ, യെസ് യെസ് യെസ്. ഓക്കെ, അടുത്ത് തന്നെ ഉള്ളത് നോക്കിയേ.
ആ ദേ ഒരു സ്പൂൺ, കൊറേ സ്പൂൺ ഉണ്ട് കേട്ടോ.
അടുത്ത കുഞ്ഞു ഫോൺ.
ഉം ഉം ഉം.
ദേ ഇത് തവിയാണ്, ഇങ്ങനെ കറിയൊക്കെ കോരാൻ പറ്റുന്ന തവി ഉണ്ടോ?
ഉം
ചോറിന് വേവൊക്കെ നോക്കാൻ പറ്റുന്ന ഒരു തവി.
ഏയ്, ഇത് കണ്ടോ? ഇത്
ഒരു തവിയാണോ അല്ലെങ്കിൽ അരിപ്പയാണോ നമുക്ക് അറിയില്ല. അല്ലെങ്കിൽ ചിലപ്പോ ഇങ്ങനത്തെ ഒരു വെള്ളമൊക്കെ പോകുന്നൊരു ഇതില്ലേ, അല്ലെങ്കിൽ അരിപ്പയായിരിക്കും, ചായയൊക്കെ ഇങ്ങനെ അരിക്കാൻ പറ്റുന്ന അരിപ്പ.
ഉം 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 ഉം.
നമുക്ക് നെക്സ്റ്റ് നോക്കാം.
ഓക്കെ.
ഒരു സ്പൂൺ. നമ്മൾ ഇത് കാണിച്ചത് സ്പൂണല്ല, ഇത് അരിപ്പയാണ്. അപ്പൊ ഇത് നമുക്ക് നമ്മുടെ കഞ്ഞിയൊക്കെ കോരാൻ പറ്റുന്ന ഒരു സ്പൂൺ.
കഞ്ഞിയൊക്കെ പോലാണോ? നമുക്ക് ഫ്രൈ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒക്കെ മീനൊക്കെ ഫ്രൈ ചെയ്യാൻ നടത്തിയെടുക്കുന്ന സാധനമല്ലേ?
ആ
എല്ലാ കളറുമാണ്.
എണ്ണയൊക്കെ പോവാൻ വേണ്ടിയിട്ടൊക്കെ.
അതിനകത്ത് അതിനകത്ത് ചാടാൻ വേണ്ടിട്ട്,
ഇതിനകത്ത് ചാടാൻ വേണ്ടിയിട്ട്.
വീണ്ടും ആ വെള്ള എണ്ണ ഉണ്ടെങ്കിൽ ആ പാത്രത്തിൽ നമ്മൾ വറക്കുന്ന പാത്രത്തിൽ തന്നെ എണ്ണ ആ
ആ
ചാടാൻ വേണ്ടി.
ചാടാൻ വേണ്ടി.
ആ ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ അത്?
ആ ദേ ഒരു കുഞ്ഞ് നമ്മൾ മസാല ദോശയൊക്കെ കഴിക്കുന്ന പോലത്തെ ഒരു പ്ലേറ്റ്.
ഉം അടുത്ത് തന്നെ ഉള്ളേ. ഓ, അടിപൊളിയാണല്ലോ അല്ലേ?
ഇതിനകത്ത് സാമ്പാർ,
ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നു.
അതിനകത്ത് തന്നെ ഒഴിക്കണ്ടേ? ആ ഹാ.
ഇതിനകത്ത് സാമ്പാർ,
പിന്നെ മറ്റേതിലൊപ്പം എന്നാ ഒഴിക്കണേ ഇപ്പൊ?
വട,
വട, ഇതിലോ
ആ, പിന്നെ അതില് ആ
ചമ്മന്തി.
ഇത് ചട്നി, ചട്നി.
ഉപ്പൊരു മസാല ദോശ ഇട്ട് പറഞ്ഞെങ്കിലോ എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയല്ലായിരുന്നു അമ്പാടി? ഓ
അപ്പൊ ദേ വേറൊരു പ്ലേറ്റും കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ആഹാ, ഇത് പ്ലേറ്റ് നമുക്ക് ചോറുണ്ടാക്കാനൊക്കെ ഉണ്ടാക്കാനായിട്ടല്ലേ?
ആ
ഉം ഹും, അടിപൊളി. ഓക്കെ, പിന്നെ എന്നാ ഉള്ളേ?
നമുക്ക് നെക്സ്റ്റ് നോക്കാം.
ഉം.
ദേ കൊറേ സ്പൂൺ തന്നിട്ടുണ്ട് അവര്.
ആ, സ്പൂണുണ്ട്.
പിന്നെ ഒരു ചട്ടകം, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ നിങ്ങൾ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ അതിനുള്ള ചട്ടകം.
ആ ഹാ ഹാ. ഉം ഉം ഉം.
ദേ കണ്ട.
അടിപൊളി. എടാ പോനെ, അപ്പൊ ഇത് എന്തോരം സാധനങ്ങളാണല്ലേ ഇത്. ഒരു കിച്ചണിലെ കുറേ പാത്രങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ആ
അതിൽ ബക്കറ്റ്, മിക്സി, പിന്നെ സ്റ്റൗ, ഇഡ്ഡലി പാത്രം അല്ലേ, കുറെ സ്പൂൺസ് അല്ലേ?
ആ ആ ഇത് അത് സെറ്റ് ആയിട്ടാ. ഇത് മൂന്നും സെയിം തന്നെ.
ആ
അത് ചെറുത് വലുത് അങ്ങനെ ആയിട്ടാ.
ഓക്കെ. അപ്പൊ ഇത്ര കിട്ടിയില്ല. അപ്പൊ ഇത് നമുക്ക് ഇനി ഇത് കൊണ്ട് എന്നാ ജൈവ് ചെയ്യാൻ വേണ്ടി പോണേ ഒന്ന് പറയാമോ?
അപ്പൊ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം, ഇഡ്ഡലിയും ചപ്പാത്തിയും ഉണ്ടാക്കാം.
ഇഡ്ഡലി ഉണ്ടാക്കാം. ഒന്ന് ഇഡ്ഡലി ഉണ്ടാക്കാൻ കാണിച്ചു. ചപ്പാത്തി, ഇഡ്ഡലി ചപ്പാത്തിയോ? അപ്പൊ ഇഡ്ഡലിക്ക് ചട്നിയൊന്നുമില്ല. ഇഡ്ഡലി എങ്ങനെ കഴിക്കണേ, എങ്ങനെ ഉണ്ടാക്കുന്നേ?
ഉണ്ടാക്കാം.
എങ്ങനെയാണ് ഉണ്ടാക്കാം?
ഓക്കെ, ഒന്ന് കാണിച്ചു തന്നെ എങ്ങനെ ഉണ്ടാക്കണേ നോക്കട്ടെ.
ഞാനപ്പോ എനിക്കറിയാവുന്ന പോലെയാണ് കേട്ടോ ഉണ്ടാക്കുന്നേ.
ആ ഓക്കെ, നോക്കട്ടെ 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 എങ്ങനെയുണ്ട് നോക്കട്ടെ.
അപ്പൊ ദേ അരി ഉഴുന്നൊക്കെ കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിത് അരയ്ക്കാം.
കുറച്ച് വെള്ളം
ഓക്കെ, മിക്സിയിലിട്ട് നമ്മൾ അരയ്ക്കാൻ വേണ്ടി പോവാണല്ലേ?
ആ
ഉം ഓക്കെ.
അപ്പൊ ഞാനിത് ഫുള്ളായിട്ട് ഇരുന്നുണ്ട്.
ഉം
ഈ മിക്സിയും കൂടി ഇടല്.
നമുക്കിത് അരയ്ക്കാം.
ഓക്കെ. ഉം മിക്സി ഒക്കെ ഓണാക്കിയോ?
ആ
ഉം എന്നാ പോട്ടെ.
എന്തിനാ മിക്സിയിൽ പിടിക്കണേ?
അപ്പൊ ദേ നമ്മൾ അരച്ചിട്ടുണ്ട്.
ഓക്കെ. ഉം
ഇനി നമുക്ക് ഇത് ഇങ്ങോട്ടേക്ക് ഒഴിക്കാം.
ഉം
ജസ്റ്റ് ഇതൊന്ന് എടുത്തിട്ട്.
ഉം ഒഴിച്ചു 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 ഒഴിച്ചു.
അപ്പൊ ദേ ഇത് വേറെ പാത്രത്തിലേക്ക് ഒഴിക്കാം, കാരണം ഇതിനകത്ത് കുറച്ചും കൂടെ അരി കിടപ്പുണ്ട്.
ഉം
ഫുള്ളായിട്ട് ഒഴിക്കാം. ആ അരിയൊക്കെ ആ അപ്പൊ നമുക്കിതിനകത്ത് ഇച്ചിരി ഉപ്പിടാം.
അരിയൊക്കെ അരച്ച് നമ്മൾ ഇതാക്കിയിട്ടുണ്ടല്ലേ? ഉം ഇനിയിപ്പോ ഇതിനകത്ത് എന്നാ നമുക്ക് ഇടാനുള്ള ഏഹ് ഉപ്പിട്ട് കൊടുക്കണോ?
ആ
ഓ, അരി അരച്ച് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുവാണ് കേട്ടോ. ഓക്കെ, ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു, മിക്സ് ചെയ്യാം.
നമുക്കൊന്ന് മിക്സ് ചെയ്യാം.
ഉം ഓക്കെ, ഇത് അരി അരക്കണാണോ നമ്മൾ മറ്റേ ഇത് ഉണ്ടാ ഓംലേറ്റ് ഉണ്ടാക്കണേണോ? കണ്ടിട്ട് ഓംലേറ്റ് പോലെ തോന്നുന്നുണ്ടല്ലോ. ഏഹ്
ഏയ് നമ്മൾ ഉപ്പിട്ടിട്ട് ഇത് മിക്സ് ചെയ്താലല്ലേ എല്ലാവർക്കും ഉപ്പ് പിടിക്കത്തുള്ളൂ. അപ്പൊ നമുക്കൊന്ന് ഇളക്കി.
ഉം ഓക്കെ ഓക്കെ. ഉം ആ
ഇനി നമുക്ക് നമുക്ക് ജസ്റ്റ് പുളിക്കാൻ വേണ്ടി കുറച്ച് നേരം മാറ്റി വെക്കാം.
ചെറിയ മാറ്റി വെക്കണം അല്ലേ?
ആ
അപ്പൊ നമുക്ക് ഇഡലി ഉണ്ടാക്കാൻ വേണ്ടി പുളിക്കാൻ വേണ്ടി നമ്മൾ മാറ്റി വെക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ. ഉം ആ അടച്ചു കേട്ടോ, അടച്ചിട്ട് നമ്മൾ മാറ്റി വെക്കുകയാണ് അല്ലേ? ഓക്കെ, അപ്പൊ ഇനി നമ്മൾ എന്നാ ചെയ്യാൻ വേണ്ടി പോണേ?
ഇനി നമുക്ക് ഇഡ്ഡലിക്ക് സാമ്പാറുണ്ട്.
സാമ്പാർ ഉണ്ടാക്കാൻ അറിയോ?
ആ അപ്പൊ നമ്മൾ ആദ്യം വെജിറ്റബിൾസ് ഒക്കെ അരിയണം.
എങ്ങനെയാണ് സാമ്പാർ ഉണ്ടാക്കണേ? ആ ഒന്ന് അരിഞ്ഞാലോ നമുക്ക് വെജിറ്റബിൾസ് അരിയാം കേട്ടോ.
അപ്പൊ അതിന് മുന്നേ നമുക്ക് വെജിറ്റബിൾസ് കഴുകണ്ടേ?
ആ ഓക്കെ ഓക്കെ.
അപ്പൊ എല്ലാം എടുത്ത് ഇതിനകത്തേക്ക് ഒഴിച്ചു, കുറച്ച് വെജിറ്റബിൾ ഇട്ട് എന്നിട്ട് ഓരോന്നായിട്ട് എടുത്ത് കഴുകണുണ്ട്.
ആ ഉം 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 വെജിറ്റബിൾ കഴുകി അല്ലേ?
ആ ഇനി നമുക്ക് ഓരോന്നായിട്ട് കട്ട് ചെയ്യാം.
ഉം
നമുക്ക് ആദ്യം തന്നെ ടൊമാറ്റോ കട്ട് ചെയ്യാം.
അപ്പൊ ഇത് നൈഫായിരുന്നു, നമ്മൾ ആദ്യം ചിരവയാന്ന് പറഞ്ഞത്, ഇത് നൈഫായിരുന്നു അല്ലേ?
ആ
ഉം ഓക്കെ, ടൊമാറ്റോ കട്ട് ചെയ്യണ ഭാഗം കാണണം അല്ലേ? അപ്പൊ നമ്മള് വെയിറ്റ് നമ്മള് സാമ്പാറിന് എന്തൊക്കെ കഷ്ണങ്ങളാ വേണ്ടേ?
ആ ലേഡീസ് ഫിംഗർ വേണം, ടൊമാറ്റോ വേണം, ക്യാരറ്റ് വേണമെങ്കിൽ ഇടാം, പിന്നെ ബീട്രൂട്ട് വേണമെങ്കിൽ ഇടാം, ഓനിയൻ വേണം.
ഉം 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 ഉം
ഇതൊക്കെ ഞാൻ സാമ്പാറിൽ ഇടാറുള്ളൂ.
ആണോ?
ആ
ഓക്കെ ഓക്കെ, ഇതൊക്കെ നമുക്ക് റെഡിയാക്കിയാലോ?
ആ അപ്പൊ നമ്മൾ ടൊമാറ്റോ കട്ട് ചെയ്തോണ്ടിരിക്കുകയാണേ.
അപ്പൊ ആ ഓക്കെ ഓക്കെ. ഉം അപ്പൊ ടൊമാറ്റോ കട്ട് ചെയ്യാനുണ്ട്. പിന്നെ എന്തൊക്കെ കട്ട് ചെയ്യാനുണ്ട് നമുക്ക്?
ലേഡീസ് ഫിംഗർ, ഓനിയൻ, പിന്നെ ബീട്രൂട്ടും ഉണ്ട് ഞാനിടുന്നത്.
ആ ഓക്കെ, അതെല്ലാം നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റുവാണല്ലേ? എല്ലാം കട്ട് ചെയ്തിലേക്ക് ഇട്ടു.
എല്ലാം കട്ട് ചെയ്തു.
ഓക്കെ, അപ്പൊ നമ്മൾ ഇനി അടുത്ത് നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നാ?
ഇനി നമുക്ക് ഇതെല്ലാം കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കുക്കറിൽ വെച്ച് വേവ വേവിക്കാൻ വെക്കാം.
ഉം വേവിക്കാൻ വെക്കാം. ഓക്കെ ഓക്കെ, ഉം എടുക്കാം.
അപ്പൊ ഞാൻ പൊട്ടറ്റോ ഇടുന്നില്ല, കാരണം പൊട്ടറ്റോ എൻ്റെ കയ്യിലില്ല.
ഉം ഓക്കെ, അത് എടുത്തു സ്റ്റവിൽ വെച്ചു. ഓക്കെ, ആ ഓക്കെ, നമ്മൾ സ്റ്റവ് ഓൺ ചെയ്തില്ലല്ലോ.
നമുക്ക് പാത്രം വെച്ചിട്ട് മൂടാം. നമുക്കതൊക്കെ ഓൺ ചെയ്യാം.
ഉം അപ്പൊ ദേ നമ്മുടെ സ്റ്റവ് നമ്മൾ സ്റ്റവ് ഓൺ ആക്കി, നമ്മൾ മധുരമൊക്കെ വെച്ചിട്ട് അത് വെച്ച് നമ്മൾ വേവിക്കാൻ വേണ്ടിയിട്ട് മൂടി വെച്ചല്ലേ?
അപ്പൊ നമ്മൾ അതൊക്കെ കഷ്ണങ്ങളൊക്കെ ആ
ഓക്കെ. ഉം അപ്പൊ നമ്മുടെ മാവ് ഇപ്പൊ നല്ല പുളിച്ചിട്ടുണ്ടാവൂലേ? അത് വെച്ചിട്ട് നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കി വെച്ചാലോ?
ആ നമുക്ക് ആ
ഓക്കെ, നമ്മൾ എടുത്ത് വെച്ചു.
അപ്പം ദേ മാവൊക്കെ നന്നായിട്ട് പുളിച്ച് വന്നിട്ടുണ്ട്.
ഉം
ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്കത് ഇഡലി തട്ടിലേക്ക് ഇടാം.
ഉം ഓക്കെ, അങ്ങനെ ഓപ്പൺ ആക്കി പൊക്കിയാ മതിടാ. ജസ്റ്റ് പൊക്കി നോക്കി. ആ അങ്ങനെ ഓപ്പൺ ആയിട്ടുണ്ട്.
കുറച്ച് താഴെ
ഉം ഓക്കെ.
ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യാം കേട്ടോ.
ഉം ഉം അതും കൂടെ വാഷ് ചെയ്- ആ, അതും കൂടെ വാഷ് ചെയ്യണ്ടേ അപ്പൊ?
ആ
ആ വാഷ് ചെയ്തു വാഷ് ചെയ്തു.
ഇനി നമുക്ക് കുറച്ച് ഓയില് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ഉം ഓയിൽ എന്തിനാ സ്പ്രെഡ് ചെയ്യണേ?
അത് ഇഡലി പെട്ടെന്ന് എടു എടുക്കുമ്പോ വരാനായിട്ട്.
ഉം ശരി.
വേണ്ടേ?
ഉം ഓക്കെ, നമുക്ക് നാല് ഫോർ നാലെണ്ണം അല്ലേ? ഒരെണ്ണത്തിന് നാലെണ്ണം വയ്ക്കാൻ പറ്റും. ഒരെണ്ണത്തിൽ ഫൈവ് ഉണ്ടല്ലേ?
ആ ഇതില് അഞ്ചെണ്ണം വെക്കാം, ഇതില് നാലെണ്ണം വെക്കാം.
ഇതിൽ നാലെണ്ണം വയ്ക്കാം. ഉം ഓക്കെ ഓക്കെ.
കുഞ്ഞിഡലിയും വലിയ ഇഡലിയുമാണ്.
ഉം ഉം ഉം
ഇപ്പൊ എല്ലാത്തിലും ആക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് വെച്ച് ഇച്ചിരി വെള്ളം നിറയ്ക്കണല്ലോ.
ഉം നമ്മൾ വെള്ളം വെച്ചു. ആ അത് നമ്മൾ സ്റ്റൗവിലേക്ക് വെക്കണ്ടേ?
ഇനി നമുക്ക്
സ്റ്റൗവിലേക്ക് വെച്ചോ.
ഉം അതിന് മുന്നേ നമുക്ക് ഇതൊന്ന് വെച്ചിട്ട് കൊടുക്കാം.
ഉം ഓക്കെ. ഉം നമ്മൾ വെച്ചു.
അപ്പൊ നമുക്ക് മാവ് കുറച്ച് ഒഴിച്ച് കൊടുക്കാം.
ഉം ഓക്കെ, അടുത്തായിട്ട് അങ്ങനെയല്ലടാ മോനെ, ഒരെണ്ണം താഴെ മറ്റേത് വെച്ചിട്ട് വേണം ഫ്രണ്ടിൽ വെക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ
താഴെ ഫോർ ഫോർ ഉള്ളത് താഴെ വെക്ക്, എന്നിട്ട് ഫൈവ് ഉള്ള മേളിൽ വെച്ച്.
അങ്ങനെ വെച്ച
ആ അല്ല, എടുത്ത് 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 അങ്ങനെയല്ല, താഴെ ഉള്ള എടുത്ത്. ആ ഓക്കെ, നീ അത് ഫസ്റ്റിൽ ഫോർ ഉള്ള താഴെ വെച്ച്. ആ ഓക്കെ, ആ ഇനി വെച്ചു. നമ്മൾ അടുത്ത് ഫൈവ് ഉള്ള വെച്ചു. ആ വെച്ചു. ഓക്കെ, ഇനി നമ്മൾ സ്റ്റൗവിലേക്ക് വെക്കാം അല്ലേ?
ആ അടച്ചിട്ട് സ്റ്റൗവിലേക്ക് വെക്കാം.
ഉം, എടുത്തോ. ഉം ഉം ഓക്കെ, എടുത്ത് വെച്ചു. ഉം ഉം ഓക്കെ വെച്ചു.
ഓക്കെ, ഇതിപ്പോ
ഉം ഓക്കെ, രണ്ടും കൂടി ഇരിക്കില്ല അല്ലേ? കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
അപ്പൊ ഞാൻ ദേ ഇഡലി വേവാനൊക്കെ ആയിട്ട് അടുപ്പിൽ വെച്ചപ്പോ തന്നെ നമ്മുടെ സാമ്പാർ റെഡി ആയി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം.
ഉം അടിപൊളി, നല്ല സ്മെല്ലൊക്കെ വന്നിട്ടുണ്ടല്ലോ.
ആ
ആഹാ, അപ്പൊ വേറെ കാര്യം ചെയ്യട്ടെ, ഇതിനകത്ത് പൊടി ഇട്ട് സാമ്പാറിന്റെ പൊടിയൊക്കെ ഇട്ടിരുന്നു നമ്മള്.
എല്ലാ പുഴയും ഇട്ടു.
ആ എല്ലാം റെഡി ആക്കിയിട്ടുണ്ടല്ലേ?
ആ
അപ്പൊ അങ്ങനെ നമ്മൾ സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇനി അതിലേക്ക് മാറ്റാൻ വേണ്ടി പോവാണ് സാമ്പാർ.
ആ നമുക്ക് സാമ്പാർ ഇനി മറ്റേ നമ്മുടെ സാമ്പാർ പൊടിയൊക്കെ ഇട്ടാ മറ്റേ വറ്റൽമുളക് ഇട്ടൊക്കെ ഇത് ചെയ്യണ്ട.
ഉം കഴുകി.
അതുകൊണ്ട് ഞങ്ങൾ ഇതിനകത്തേക്ക് മാറ്റണം.
ഓ അങ്ങനെ, ഓക്കെ ഓക്കെ. ആ ഹാ ഹാ. അപ്പൊ അതൊക്കെ ചെയ്തിട്ട് ഇപ്പൊ സാമ്പാർ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടല്ലേ? ഇനിയോ
ആ, നമുക്ക് കറി
അപ്പൊ നമ്മൾ ഇഡലി ആയിട്ടുണ്ടോ?
ഇഡ്ഡലി നമുക്കൊന്ന് നോക്കായോ.
ആ ഹാ. ആ പൊക്കിക്ക് ഇഡലി ആയിട്ടുണ്ടെന്ന് തോന്നല്ലോ.
ആ, ഇഡ്ഡലി ആയിട്ടുണ്ട്.
ആ ഇഡലി ആയിട്ടുണ്ട് കേട്ടോ. ആ ഇഡലി എടുത്തു, ഇഡലി എടുത്തു.
നമുക്ക്
ഓക്കെ.
ഇഡ്ഡലി ഒന്ന് എടുത്ത് ഇപ്പൊ നമുക്ക് ഇതിനകത്തേക്ക് ജസ്റ്റ് ഒന്ന് മാറ്റാം.
ആ ഉം ഉം ഓരോന്ന് ഓരോന്ന് എടുത്തു. ഉം ഓ അഞ്ചെണ്ണം ആയിട്ടുണ്ടല്ലേ?
ആ
ആ നല്ല വെന്തിട്ടുണ്ടെന്ന് തോന്നല്ലേ? ഇഡലിക്ക് വെന്ത് റെഡി ആയിട്ടുണ്ടല്ലേ?
ആ ഞാ ഒമ്പതെണ്ണമായി.
ഒമ്പതെണ്ണം ആയിട്ടുണ്ട്.
സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് കഴിക്കാം.
ഓക്കെ, നമ്മുടെ ഇഡലിയൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ കഴിച്ചു നോക്കാം. അപ്പൊ ആദ്യം നമുക്ക് ഫസ്റ്റ് നമുക്ക് അമ്പാടിക്ക് കൊടുത്താലോ, എങ്ങനെയുണ്ട് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട്.
ആ,
ഓക്കെ, നമുക്ക് പ്ലേറ്റിലേക്ക് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തേ, പ്ലേറ്റിലേക്ക് എടുത്ത് സെർവ് ചെയ്തേ. ആ എടുക്ക് എടുക്ക് എടുക്ക്. ഓക്കെ, നമ്മൾ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പൊ നമുക്ക് ഇഡ്ഡലി
ആ ഉം ഇഡ്ഡലി ഇതിലെടുക്ക്, പ്ലേറ്റിൽ പ്ലേറ്റിൽ പ്ലേറ്റിൽ. ഫസ്റ്റ് നമുക്ക് നമുക്ക് അമ്പാടിക്ക് തന്നെ കഴിക്കാൻ കൊടുക്കാം അല്ലെ? എങ്ങനെയുണ്ടെന്ന്.
അപ്പൊ നമുക്ക് കുറച്ച് ഇഡ്ഡലി എടുക്കാം.
ആ ഇഡ്ഡലി എടുക്കാം. ഓക്കെ, ഇഡ്ഡലി എടുത്ത് വെച്ച് ആ അതെ, രണ്ട് ഇഡ്ഡലി എടുത്തു.
എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാമ്പാർ എടുക്കാം.
ഉം
സാമ്പാറ്
ഉം
സാമ്പാർ നാല് ബക്കറ്റിലാണ്.
അല്ലല്ലോ, അത് കഴുകാൻ വേണ്ടിയല്ലേ, വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ വെള്ളം എടുക്കണേ അല്ലേ? അല്ലേ ദേവു, അങ്ങനെയല്ലേ?
അതിന് ഇഡ്ഡലി ആണെങ്കിലും വാഷ് ചെയ്യൂ.
ആ,
ഇഡ്ഡലിയല്ലേ വാഷ് ചെയ്തേ, പാത്രമല്ലേ വാഷ് ചെയ്തേ. അപ്പൊ അതായത് കണ്ടോ, സാമ്പാറൊക്കെ എടുത്തു, എടുത്തിട്ടുണ്ട്, കഴിക്കാൻ കൊടുക്കാം.
അപ്പൊ ഇനി നമ്മള് സാമ്പാറും ഒക്കെ എടുത്തു. അപ്പൊ നമുക്ക് കഴിക്കാൻ കൊടുക്കാം.
സാമ്പാർ.
ആ സാമ്പാർ എടുത്തു, സാമ്പാർ എടുത്തു. കുറച്ച് കഴിച്ചു നോക്കി, എങ്ങനെ ടേസ്റ്റ് എങ്ങനെ നോക്കി ചേച്ചി ഉണ്ടാക്കിയേ, എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ഏത് ഏതിനാ ടേസ്റ്റ് കൂടുതൽ, ഇഡ്ഡലിക്കാണോ സാമ്പാറിനാണോ ടേസ്റ്റ് കൂടുതൽ?
ഇല്ല.
എല്ലാത്തിനും സൂപ്പറായിരുന്നല്ലേ? ഓക്കെ.
അപ്പൊ ഇന്നത്തെ എൻ്റെ അൺബോക്സിങ്ങും കുക്കിംഗ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. അപ്പൊ അടുത്ത വീഡിയോ വരുന്നത് ബൈ.
ആ.